ഫ്രാൻസിസ് പാപ്പ സഭയുടെ സമുദ്ധാരകൻ. Monsignor doctor Clarence Paliyath. എനിക്കിഷ്ടപ്പെട്ട ഇടയന്മാരെ ഞാൻ നിങ്ങൾക്ക് നൽകും, അവർ ജ്ഞാനത്തോടും വിവേകത്തോടും കൂടെ നിങ്ങളെ പാലിക്കും. ജെറമിയ മൂന്ന് പതിനഞ്ച്. ദൈവത്തിൻ്റെ സഭയെ നയിക്കുവാൻ അവിടുന്ന് നമ്മുടെ കാലയളവിൽ നൽകിയ ഫ്രാൻസിസ് പാപ്പയുടെ വ്യക്തിത്വവും ശുശ്രൂഷകളും എത്രയോ മഹത്തരമായിരുന്നു. എണ്ണൂറ്റി ഇരുപത് കോടിയിലേറെ വരുന്ന ജനസംഖ്യയുടെ പതിനെട്ട് ശതമാനം മാത്രമായ കത്തോലിക്ക വിശ്വാസ സമൂഹത്തിൻ്റെ തലവൻ ഫ്രാൻസിസ് പാപ്പ ഇന്ന് ലോകത്തിലെ ബഹുഭൂരിപക്ഷം വരുന്നവരുടെ മനസ്സിലെ ആരാധനാ പുരുഷനാണ്. വിശുദ്ധ പത്രോസിൻ്റെ ഇരുന്നൂറ്റി അറുപത്തിയാറാം പിന്തുടർച്ചക്കാരനായ ഫ്രാൻസിസ് പാപ്പ തിരുസഭയിൽ കാഴ്ചവച്ച തൻ്റെ ഇടയ ശുശ്രൂഷ ഏറെക്കാലം ഓർമ്മിക്കപ്പെടും. സാധ്യതകൾ സാക്ഷാത്കാരത്തിലേക്ക്. ഇരുപത് നൂറ്റാണ്ടുകൾ പിന്നിട്ട കത്തോലിക്ക തിരുസഭ അതിൻ്റെ ദൗത്യ പൂർത്തീകരണത്തിൻ്റെ ഭാഗമായി നിരന്തരമായി ആത്മാന്വേഷണങ്ങളിലും ആത്മനവീകരണങ്ങളിലുമായിരുന്നു. അധികാര കേന്ദ്രീകരണത്തിന് അമിത പ്രാധാന്യമുണ്ടായ ഹൈരാർക്കിക്കൽ സഭ കാലോചിതമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് കൂടുതൽ സജീവമാകുന്ന കാഴ്ചകൾ ഇരുപതാം നൂറ്റാണ്ടിലും ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും നാം കണ്ടുകൊണ്ടിരിക്കുന്നു. സഭയുടെ നവീകരണത്തിൻ്റെ ഒരു പുതുയുഗ പിറവി വിളിച്ചറിയിച്ച രണ്ടാം വത്തിക്കാൻ കൗൺസിൽ അതിൻ്റെ നിർണായക പ്രമാണ രേഖകളിലൊന്നായ ജനതകളുടെ പ്രകാശം ലൂമൻ ജെൻഷിയും എന്ന തിരുസഭയെ സംബന്ധിച്ച കോൺസ്റ്റിറ്റ്യൂഷൻ അതിൻ്റെ രണ്ടാം അധ്യായത്തിൽ തിരുസഭ ദൈവജനമാകുന്നു എന്ന നിർണായകമായ പ്രബോധനം നൽകി. യഥാർത്ഥത്തിൽ കൗൺസിലിൻ്റെ ഈ നിർണായക വഴിത്തിരിവ് ആദിമ സഭയുടെ ചൈതന്യത്തിലേക്ക് സഭയെ വീണ്ടെടുക്കുവാനുള്ള ഒരു പ്രധാന കാൽവെപ്പായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഡിസംബർ രണ്ടിന് സമാപിച്ച രണ്ടാം വത്തിക്കാൻ സുനഹദോസ് വിഭാവനം ചെയ്ത നവീകരണ മുന്നേറ്റം പല രീതിയിൽ സഭാ മേലധ്യക്ഷരും സംവിധാനങ്ങളും നിറവേറ്റി മുന്നേറി. എന്നാൽ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ സഭയെ നയിക്കുവാൻ ദൈവം തിരഞ്ഞെടുത്ത ഫ്രാൻസിസ് പാപ്പ ഈ നവീകരണ മുന്നേറ്റത്തിൻ്റെ തീക്ഷ്ണതയുള്ള വക്താവായിരുന്നു. ആഗോള സഭയിലെ മെത്രാന്മാരുടെ പതിനാറാം സാധാരണ സമ്മേളനത്തിൻ്റെ സിനഡ് ഓൺ സിനഡാലിറ്റി എന്ന വിഷയം സഭ ദൈവജനം എന്ന രണ്ടാം വത്തിക്കാൻ കൗൺസിൽ കാഴ്ചപ്പാടിൻ്റെ നിർണായക വഴിത്തിരിവാണ്. ദൈവജനത്തിൻ്റെ ആകമാനമുള്ള ഉൾച്ചേരലിലൂടെ രൂപതാ തലങ്ങളിലും ഭൂഖണ്ഡ തലങ്ങളിലും പാരമ്യമായി ആഗോള തലത്തിലും നടത്തപ്പെട്ട ഈ സിനഡ് സഭയിൽ ആകമാനമുള്ള ദൈവജന പങ്കാളിത്തത്തിൻ്റെ ഒരു വലിയ തുടക്കം തന്നെയാണ്. ഈ സിനഡിൻ്റെ ഭാഗമായി സഭയിലാകമാനം നടന്ന പ്രക്രിയയും അതിൻ്റെ ഫലമായി രേഖകളും കർമ്മ പദ്ധതികളും രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വിഭാവനം ചെയ്ത സമഗ്ര സഭാ നവീകരണത്തിലേക്കുള്ള ഒരു പുതിയ പുറപ്പാട് തന്നെയാണ്. സഭയിലെ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനത്തോളം വരുന്ന അൽമായ സമൂഹത്തെ ആത്മീയമായും ദൗത്യപരമായും സജീവമാക്കി സുവിശേഷ ദൗത്യം ഈ കാലയളവിൽ നിറവേറ്റുവാൻ ദൈവം പ്രത്യേകം തെരഞ്ഞെടുത്ത് നിയോഗിച്ച ഫ്രാൻസിസ് പാപ്പ എല്ലാ അർത്ഥത്തിലും സഭയെ ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും സംജാതമാക്കുവാനുള്ള ഒരുക്കങ്ങളാണ് നടത്തിയത്. പരിശുദ്ധാരൂപിയോടുള്ള വിധേയത്വത്തിൽ തിരുവചനങ്ങളുടെ വെളിച്ചത്തിൽ സഭയിൽ സംജാതമാകുന്ന ഈ മുന്നേറ്റം തിരുസഭാംഗങ്ങളുടെയും കുടുംബങ്ങളുടെയും സഭാ സംവിധാനങ്ങളുടെയും സംഘടനകളുടെയും സമഗ്ര നവീകരണത്തിന് കാരണമാകും. അധികാര ദൗത്യ കേന്ദ്രീകരണം ജീവിതശൈലിയായിരുന്ന സഭയിൽ ഒരുമിച്ച് മുന്നേറുന്ന, കൂട്ടായി പ്രാർത്ഥിച്ച് വിവേചിച്ച് ദൈവഹിതം കണ്ടെത്തി അതിൻ പ്രകാരം ഒരുമിച്ച് മുന്നേറാൻ സാധിക്കുന്ന ഈ കാഴ്ചപ്പാടിലേക്ക് സഭയെ നയിച്ച നല്ലിടയൻ്റെ പിൻഗാമിയായ ഫ്രാൻസിസ് പാപ്പ തിരുസഭയിൽ ഒരു പുതുയുഗ പിറവിയുടെ പ്രവാചകനും പ്രബോധകനുമാണ്. തിരികെ ഭവനത്തിലേക്ക്. ഫ്രാൻസിസ് പാപ്പ എന്ന ജീവനുള്ള സുവിശേഷത്തിൻ്റെ ദളങ്ങൾ വായിച്ച് പലരും, വിശേഷിച്ച് യുവജനങ്ങൾ, അവരുടെ വിശ്വാസ പൈതൃകത്തിലേക്ക് തിരികെ വന്നു എന്നത് എത്രയോ പ്രത്യാശാനിർഭരമാണ്. വത്തിക്കാനിൽ എല്ലാ മാർപ്പാപ്പമാർക്കും ലഭ്യമായ അടിസ്ഥാന സുഖസൗകര്യങ്ങൾ പോലും വേണ്ടെന്ന് വെച്ച് സാന്താ മാർത്തയിലെ പരിമിതപ്പെട്ട സൗകര്യങ്ങൾ മാത്രം ഉപയോഗിച്ച് ജീവിച്ച ഈ താപസൻ്റെ ജീവിതം നൂറ്റാണ്ടുകൾക്ക് മുൻപ് തലചായ്ക്കാനിടമില്ലാതെ ശുശ്രൂഷ ചെയ്ത നസ്രായൻ്റെ ജീവിക്കുന്ന ഓർമ്മ അവർക്ക് പ്രദാനം ചെയ്തു. താൻ പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ പാവങ്ങളെ മറക്കരുത് എന്ന തൻ്റെ സുഹൃത്തായ ബ്രസീലിയൻ കർദിനാൾ ക്ലോഡിയോ ഹ്യൂമസിൻ്റെ വാക്കുകളിൽ പ്രചോദിതനായി ഫ്രാൻസിസ് എന്ന നാമം സ്വീകരിക്കുകയും പാവങ്ങളുടെ പക്ഷം ചേർന്ന് ജീവിക്കുകയും ചെയ്തു. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ചൈതന്യം ഈ കാലയളവിൽ ഫലപ്രദമായി കുറച്ചൊക്കെ തിരുസഭയിലേക്കും പൊതുസമൂഹത്തിലേക്കും അദ്ദേഹം സന്നിവേശിപ്പിച്ചു. പാർശ്വവൽക്കരിക്കപ്പെട്ടവരും പരിത്യക്തരും ക്ലേശിതരുമായവരെ തിരുസഭ ചേർത്ത് പിടിക്കലിൻ്റെ ആവശ്യകത പല രീതികളിൽ ശക്തമായി ഉന്നയിച്ച ഫ്രാൻസിസ് പാപ്പ ഏവരെയും ഉൾച്ചേർക്കുന്ന അതിരും വരമ്പുമില്ലാത്ത ദൈവസ്നേഹത്തിൻ്റെ ഈ കാലയളവിലെ ആധികാരിക ശബ്ദമായിരുന്നു. ഇക്കാലത്തെ മനുഷ്യരുടെ, വിശിഷ്യ പാവങ്ങളുടെയും പീഡിതരുടെയും സന്തോഷവും പ്രതീക്ഷകളും സങ്കടങ്ങളും ഉത്കണ്ഠകളുമെല്ലാം ക്രിസ്തുവിൻ്റെ അനുയായികളുടേതുകൂടിയാണ് എന്ന വത്തിക്കാൻ കൗൺസിൽ രേഖയുടെ നിർണായക പ്രഖ്യാപനം തൻ്റെ ജീവിതശൈലിയും ശുശ്രൂഷയും കൊണ്ട് അടിവരയിട്ട് സമർത്ഥിച്ച ഫ്രാൻസിസ് പാപ്പ എല്ലാ അർത്ഥത്തിലും പാവങ്ങളുടെ പക്ഷം ചേർന്നയാൾ തന്നെയായിരുന്നു. പാപ്പയുടെ ഈ നിലപാടും പ്രവർത്തനങ്ങളും നിരവധി ക്ലേശിതരെ സഭയോട് കൂടുതൽ അടുപ്പിച്ചു.
ദൈവീക രൂപാന്തര സാന്നിധ്യം. ദൈവത്തിൻ്റെ പദ്ധതിയിലെ സഭ ലോകത്തിൻ്റെ പ്രകാശമായി, ഭൂമിയുടെ ഉപ്പായി, പുളിമാവായി ഇവിടെ കൂടുതൽ ദൈവോന്മുഖ രൂപാന്തരത്തിനുള്ള ക്രിസ്തുവിൻ്റെ തുടർച്ചയാണ്. ഈ കാലഘട്ടത്തിനാവശ്യമായ രീതിയിൽ സഭാമക്കളുടെ മാത്രമല്ല അഖില ലോകത്തിൻ്റെയും മനസാക്ഷിയെ ക്രിയാത്മകമായി സ്വാധീനിക്കാൻ കഴിയുന്നതായിരുന്നു ഫ്രാൻസിസ് പാപ്പയുടെ പല പ്രബോധനങ്ങളും. ലൗദാത്തോസി എന്ന ചാക്രിക ലേഖനം മനുഷ്യ മനസ്സിലെ പരിസ്ഥിതി ധാർമ്മികതയിൽ ചെലുത്തിയ സ്വാധീനം വളരെ വലുതാണ്. ഫ്രത്തല്ലി തൂത്തി എന്ന അദ്ദേഹത്തിൻ്റെ തിരുലിഖിതം മനുഷ്യ സമൂഹത്തിൻ്റെ കൂട്ടായ്മയും സൗഹൃദവും സാഹോദര്യവുമൊക്കെ അടിവരയിട്ട് സമർത്ഥിച്ചു. ഏവരെയും ചേർത്ത് പിടിക്കുകയും ഒരുമയിലേക്ക് പ്രചോദിപ്പിക്കുകയും ചെയ്യുന്ന പാപ്പയുടെ വിവിധ പ്രബോധനങ്ങൾ സ്നേഹമാകുന്ന ദൈവത്തിൻ്റെ ഛായയിലേക്ക് നിരവധി പേരെ അടുപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രബോധനങ്ങളുടെ സ്വാധീനം സഭ അത്രയും കാലം നിലനിൽക്കും എന്നത് നിസ്തർക്കമാണ്. കൂടുതൽ ജനോന്മുഖമായ സഭ. ഫ്രാൻസിസ് പാപ്പയുടെ ഇടയ ശുശ്രൂഷയുടെ പ്രധാന ആഭിമുഖ്യം കൂടുതൽ മനുഷ്യരിലേക്ക് എത്തിച്ചേരുന്ന ഒരു സഭയാണ്. സഭ അതിൻ്റെ അജപാലന ഭരണ സംവിധാനങ്ങളിൽ ജനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നതിനേക്കാൾ ജനങ്ങളെ അന്വേഷിച്ച് അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ ചെല്ലണമെന്നും അവരെ അവരുടെ പരിധികൾ വച്ച് സ്വീകരിച്ച് ചേർത്ത് പിടിച്ച് ദൈവപിതാവിൻ്റെ വലിയ കാരുണ്യം അവർക്ക് ലഭ്യമാക്കണമെന്നും അദ്ദേഹം നിഷ്കർഷിച്ചു. സഭയുടെ അജപാലന ശുശ്രൂഷ നഷ്ടപ്പെട്ടു പോയതിനെ അന്വേഷിച്ചിറങ്ങുന്ന നല്ലിടയൻ്റെ മാതൃകയിൽ അരികുവൽക്കരിക്കപ്പെട്ടവരെയും അധസ്ഥിതരെയും അഗതികളെയും ചേർത്ത് പിടിക്കുന്നതാകണമെന്ന പാപ്പയുടെ നിലപാട് നിരവധി ക്ലേശിതർക്ക് സമാശ്വാസത്തിൻ്റെ കാരണമായി. പാവങ്ങളുടെ പാപ്പ എന്ന് അദ്ദേഹം അറിയപ്പെട്ടത് ഈ കാരണങ്ങളാലാണ്. ദൈവത്തിനൊപ്പവും കാലത്തിനൊപ്പവും. പത്രോസിൻ്റെ പിൻഗാമിയായ പാപ്പ തീർച്ചയായും വിശ്വാസ പൈതൃകത്തിൻ്റെ കാവൽക്കാരനും ഒപ്പം അതിൻ്റെ കാലികമായ വ്യാഖ്യാതാവും പ്രബോധകനും പ്രഘോഷകനുമാകണം. നീണ്ട മണിക്കൂറുകൾ പ്രാർത്ഥനയിൽ ചെലവഴിച്ച അദ്ദേഹം എത്രയോ രാജ്യങ്ങളിൽ സദ്വാർത്തയുടെ പ്രഘോഷകനായി കടന്നു ചെന്നു. ദൈവത്തിൻ്റെ അരൂപിയോടുള്ള തുറവിയിൽ വിശ്വാസ സംഹിതയുടെ കാവലാളും പ്രഘോഷകനുമായ അദ്ദേഹം ഒപ്പം തന്നെ ആദ്യത്തെ ഡിജിറ്റൽ പോപ്പ് എന്നും അറിയപ്പെടുന്നു. പ്രമുഖ സാമൂഹ്യ മാധ്യമങ്ങളിൽ കോടിക്കണക്കിന് അനുയായികളുള്ള അദ്ദേഹം ഈ കാലയളവിൽ സുവിശേഷം ഡിജിറ്റൽ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച ദൈവ ശുശ്രൂഷകനാണ്. ദൈവം സഭയ്ക്കു നൽകിയ അമൂല്യനിധിയായ ഫ്രാൻസിസ് പാപ്പ കത്തോലിക്ക സഭയുടെ കാവലാൾ മാത്രമായിരുന്നില്ല, ദൈവത്തിൻ്റെ കാരുണ്യത്തിൻ്റെയും കനിവിൻ്റെയും കരുതലിൻ്റെയും ജീവിക്കുന്ന സാക്ഷ്യവുമായിരുന്നു. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഇടയനായി ദൈവം തിരഞ്ഞെടുത്ത ഫ്രാൻസിസ് പാപ്പ ദൈവം അനുഗ്രഹിച്ച രീതിയിൽ തൻ്റെ ദൗത്യം പൂർത്തീകരിച്ച് ദൈവത്തിങ്കിലേക്ക് മടങ്ങി. ദൈവം ഫ്രാൻസിസ് പാപ്പയെ വിശുദ്ധരുടെ ഗണത്തിൽ ചേർക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.